ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Arrivals Men Apparels near Town Square, Wandoor.
പ്രവേശനോത്സവ ദിനത്തിൽ ഇത്തവണ രക്ഷിതാക്കൾക്കും പ്രത്യേക ക്ലാസ് നൽകി പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ഭാവിയിൽ നടപ്പിലാക്കുവാൻ പോകുന്ന രക്ഷാകർതൃ വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായുള്ള ബോധവൽക്കരണമാണ് സ്കൂളുകളിൽ നടന്നത്.
അധ്യാപകനാകാൻ വിദ്യാഭ്യാസ യോഗ്യതകൾ വേണമെന്ന പോലെ ഇനി രക്ഷിതാവാകുവാനും ചില യോഗ്യതകളെല്ലാം വേണ്ടിവരും. ഇതിന്റെ ആദ്യപടിയാണ് സംസ്ഥാനത്ത് പ്രവേശനോത്സവങ്ങൾ നടന്ന മുഴുവൻ വിദ്യാലയങ്ങളിലും ഇന്ന് രക്ഷാകർതൃ വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായുള്ള ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. ആധുനിക കാലത്ത് ഒരു മികച്ച രക്ഷിതാവുക എന്നത് ചില്ലറ കാര്യമല്ല. കുട്ടികളെ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുക മാത്രമല്ല, അവരോടൊപ്പം ഇരുന്ന് പഠിക്കുവാനും പഠിപ്പിക്കുവാനും രക്ഷിതാക്കൾക്ക് സാധിക്കണം. മൊബൈൽ ഫോണിന്റെയും കമ്പ്യൂട്ടറിന്റെയുമെല്ലാം സ്ക്രീൻ അഡിക്ഷന് വിധേയരായ കുട്ടികളാണ് ഇന്ന് ഭൂരിഭാഗവും. സ്ക്രീൻ അഡിക്ഷന്റെ ദോഷഫലങ്ങളും ഇനി എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നെല്ലാം ചർച്ച ചെയ്യുന്നതാണ് പുതിയ രക്ഷാകർതൃ വിദ്യാഭ്യാസ പരിപാടി. കാലം മാറുന്നതിനനുസരിച്ച് മനുഷ്യ തലമുറകൾക്കും മാറ്റങ്ങൾ സംഭവിക്കും. സ്ക്രീൻ അഡിക്ഷന്റെ ഭാഗമായെല്ലാം ഇന്നത്തെ കുട്ടികൾക്ക് അറ്റൻഷൻ ഡെഫിസിറ്റ് അഥവാ ശ്രദ്ധയിലുള്ള കുറവ് അനുഭവപ്പെടുന്നുണ്ടെന്ന് Wandoor Pookkulam G L P സ്കൂളിൽ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകിയ അധ്യാപകൻ സി ടി ഇസ്മായിൽ പറയുന്നു.
വളരെ ഈസി ആയിട്ട് കുട്ടി ഭക്ഷണം കഴിക്കട്ടെ എന്ന് കരുതി, അല്ലെങ്കിൽ കുട്ടി കുറച്ച് സമയം മിണ്ടാതിരിക്കട്ടെ എന്ന് കരുതി നമ്മൾ ഫോൺ കൊടുക്കുന്നത് വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുട്ടിക്ക് ശ്രദ്ധിക്കാനുള്ള കഴിവ് പറ്റി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ കുറെ വർഷങ്ങള്, ഇപ്പോ ഞാനിപ്പോ ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഈ രംഗത്തുള്ള ഒരാളാണ്, സ്കൂളിൽ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ ഒരു വ്യത്യാസം എനിക്കറിയാം. നമ്മുടെ കൊറോണ കാലത്തിന് മുമ്പുണ്ടായിരുന്ന കുട്ടികളും ഇപ്പോൾ ഉള്ള കുട്ടികളും തമ്മിൽ ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ, ക്ലാസ്സിലെ ശ്രദ്ധയുടെ കാര്യത്തിൽ വലിയ അന്തരമാണ്. നമുക്കും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് ഈ കാര്യത്തിൽ. കാരണം മുമ്പ് നമ്മൾ രണ്ടര മണിക്കൂർ സിനിമയൊക്കെ കാണുമല്ലോ, അല്ലെ? അല്ലെങ്കിൽ സി ഡി കൊണ്ടുവന്നിട്ട് പിന്നെ ചില ടെലിഫിലിമുകളോ ഏഹ് അങ്ങനെയുള്ള സംഗതികളൊക്കെ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ തുടർച്ചയായിട്ട് കണ്ടിരിക്കാൻ ജനങ്ങൾക്ക് ക്ഷമയുണ്ടായിരുന്നു. അത് കുറഞ്ഞു കുറഞ്ഞു വന്നു, അരമണിക്കൂറിൻ്റെതായി, പതിനഞ്ച് മിനിറ്റിന്റെ വീഡിയോകളായി. ഇപ്പോ കുറച്ചു മുമ്പ് വരെ മൂന്ന് മിനിറ്റായിരുന്നു യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ദൈർഘ്യം. അത് വീണ്ടും കുറഞ്ഞു, ഇപ്പോ സെക്കൻഡുകളാണ്. അത് ഒരു മിനിറ്റിൽ താഴെയുള്ള വീഡിയോകളാണ് ഇപ്പോ ആളുകൾ കാണുന്നേ ഉള്ളൂ. കാരണം അത് കാണാനേ നമുക്ക് ക്ഷമയുള്ളൂ. അതിലപ്പുറം ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നതാണ്. അപ്പൊ ഇത്തരം ഒരു ഈ ഒരു കാലത്താണ് കുട്ടികളെ ആ, മുക്കാൽ മണിക്കൂറൊക്കെ ഒരു ക്ലാസ്സിലിരുത്തി ശ്രദ്ധിപ്പിക്കുക എന്നുള്ള വലിയൊരു കാര്യം നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും അത് പരാജയമാണ്. കാരണം നമ്മൾ പറയുമ്പോൾ അവരുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ആണ് കടന്നു വരുന്നത്. കുറച്ച് സമയമേ ശ്രദ്ധിക്കാൻ കഴിയുന്നുള്ളൂ.
കുട്ടികളെ എങ്ങനെ വളർത്താമെന്ന് ആർക്കും പഠിപ്പിച്ചു നൽകേണ്ടെങ്കിലും എങ്ങനെ നല്ല രീതിയിൽ ശാസ്ത്രീയമായി വളർത്താമെന്നും മാനസികമായി അവരെ കരുത്തുള്ളവരാക്കി മാറ്റാമെന്നും ബോധവൽക്കരണത്തിന്റെ ഭാഗമായി രക്ഷിതാക്കൾക്ക് പകർന്നു നൽകി. East live, Wandoor.
സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ ladies and kids, Angadipoyil bus stand, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.